നമസ്കാരം. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ അതിന്റെ ചൂടിയിലേക്ക് മാറിയിരിക്കുകയാണ് നമ്മുടെ ഭാരതം. വമ്പൻ തിരഞ്ഞെടുപ്പ് റാലികളും പര്യടനവും മറ്റുമാണ് എല്ലാ പാർട്ടികളും തങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്നത്. എന്നാൽ അത്തരത്തിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു വീഡിയോ അതിൽ നിന്നും അല്പം വ്യത്യസ്തമാണ്. എന്താണെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? ആദ്യം ഈ വീഡിയോ നമുക്കൊന്ന് കണ്ടുവരാം. narendramodiക്ക് വേണ്ടി roadshow അവരാൽ കഴിയും വിധം നടത്തുന്ന കുട്ടികളുടെ, അതും കൊച്ചു കുട്ടികളുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. പ്രധാനമന്ത്രി narendramodiയുടെ ഒരു ഫ്ലക്സ് അവർ കളിക്കുന്ന ഒരു ലോറി പോലെയുള്ള ഒരു ടോയിൽ വഹിച്ചുകൊണ്ടാണ് കുട്ടികളുടെ അതിമനോഹരമായ roadshow. കൂടാതെ അതിലൊരു കുട്ടി BJPക്കും മോദിക്കും ജയ് വിളിക്കുന്നതും മറ്റുള്ള കുട്ടികൾ അതേറ്റ് പറയുന്നതും നമുക്ക് കാണാം. വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് വൈറലാകുന്നത്. എന്തായാലും എത്ര ലക്ഷം മുടക്കിയാലും ഇതുപോലെയുള്ള roadshow ഉണ്ടാവില്ല എന്നാണ് സോഷ്യൽ മീഡിയയിലെ നിരവധി പേർ അഭിപ്രായപ്പെടുന്നത്. കൊച്ചു കുട്ടികൾക്ക് പോലും ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണെന്നും എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് അവർ ഭാരതീയർക്ക് വേണ്ടി ചെയ്യുന്നതെന്നും നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കൊച്ചുകുട്ടികൾ പോലും അദ്ദേഹത്തിന് വേണ്ടി ഇങ്ങനെ roadshow എല്ലാം നടത്തുന്നത്. കുട്ടികൾക്കിടയിൽ പോലും അദ്ദേഹത്തിന് ഇത്രയും നല്ല പ്രീതി കിട്ടുമ്പോൾ അദ്ദേഹം എന്തെല്ലാമാണ് നമ്മുടെ ഭാരതത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളതെന്ന് ഒന്ന് ചിന്തിക്കുക. അല്ലാതെ പ്രതിപക്ഷം പറയുന്നത് പോലെയല്ല നമ്മുടെ ഭാരതത്തിലെ കാര്യങ്ങൾ. എല്ലാ കാര്യങ്ങളിലും വളരെ ദീർഘവീക്ഷണത്തോടെ നടപ്പാക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ന് ഭാരതത്തിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് 60-ലധികം വർഷം കോൺഗ്രസ് ഭരിച്ചിട്ടും സാമ്പത്തിക ശക്തിയിൽ 10ാം സ്ഥാനത്തായിരുന്ന ഭാരതം ഇന്ന് വെറും 10 വർഷം കൊണ്ട് 5ാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇതൊക്കെ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അവരെ തിരിച്ചറിയുന്നുണ്ട്. അതൊക്കെ പൊതു തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നത് ഉറപ്പായ കാര്യം. Web desk Tatwamayi News.